16,000 റുപ്യ വരും.
16,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ഫുൾ ആ
വീട് ഫുൾ Painting ചെയ്യാം. പ്രൈമർ വേണ്ട, അതിൻ്റെ അടിയിൽ ഇപ്പോൾ വൈറ്റ് സിമെൻറ്റോ അങ്ങനെയൊക്കെ അടിച്ചിട്ടാണല്ലോ ഇപ്പോൾ പുതിയ വീടാണെങ്കിൽ ചെയ്യുക.
ആ
അതിൻ്റെ ആവശ്യമില്ല. എല്ലാ പെയിൻറ്റിനും ഒരു ഫോർമുല തന്നെ ഉള്ളൂ.
ഫോർമുല തന്നെയാണുള്ളത്.
അല്ലാതെ ഇപ്പോൾ പല കമ്പനികൾക്ക് പല ഫോർമുലയൊന്നുമില്ല. വൈറ്റ് സിമെൻറ്റ് അടിക്കുക, പ്രൈമർ അടിക്കുക, എമൾഷൻ അടിക്കുക എന്നുള്ളതാണ്.
ആ ആ
അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് അവർക്ക് ശരിയാവില്ല. കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ കീഴ്വഴക്കം എങ്ങനെയാണല്ലോ.
കീഴ്വഴക്കം അങ്ങനെയാണല്ലോ. ലക്ഷറി എമൽഷൻ.
ലക്ഷറി എമൾഷനാണ്. അകത്തും പുറത്തൊക്കെ അടിക്കാം.
ആ ആ ആ
ലോങ് ലൈഫ് മറ്റേ 10 വർഷം വാറണ്ടി ഉള്ളത്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി MRP 12,440 റുപ്യയുണ്ട്.
440. ആ ആ
നമ്മുടെ വില 4,400. ഇതുണ്ടാകുമ്പോൾ ലീക്കും ഉണ്ടാവില്ല, പ്ലസ് ചൂടിനും ഒരു 10-20% ഒക്കെ ചൂടും കുറയും.
ആ
ഇവരുടെ പോളിമർ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ ഒരു കമ്പനിയുടെ യൂസ് ചെയ്യുന്നില്ല.
യൂസ് ചെയ്യുന്നുള്ളൂ.
ഈ Kerala Minerals and Metals Limited KMML, ഇതിൻ്റെ ക്വാണ്ടിറ്റി കറക്റ്റ് പെർസെൻറ്റേജിൽ ചെന്നില്ലെങ്കിൽ പിന്നെ കവറിങ് ഉണ്ടാവില്ല.
Okay okay. ചേട്ടാ നമസ്കാരം.
ആ
നമ്മളിപ്പോൾ കമ്പനി വിലയ്ക്ക് paint ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഇങ്ങനെയാണ് ഇവിടെ ബോർഡ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കമ്പനി കാര്യങ്ങൾ ഡീറ്റെയിൽ ഒന്ന് പറയാമോ? എന്താണ് ഇവിടെ ചെയ്യുന്ന പ്രോസസ്സ് കാര്യങ്ങൾ?
ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് paint മാനുഫാക്ചർ തന്നെയാണ്.
paint മാനുഫാക്ചർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ പേരെന്താണ്?
PV Paints,
PV Paints. Location correct പറഞ്ഞു കഴിഞ്ഞാൽ
Vadakkanchery, Akamala.
Akamala.
ആ,
അതായത് ഇപ്പോൾ നമുക്ക് Thrissur ജില്ലയിൽ Akamala.
Thrissur ജില്ലയിൽ Vadakkanchery, Akamala.
Google map നോക്കിക്കഴിഞ്ഞാൽ PV Paints നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ, കിട്ടും.
കിട്ടും കിട്ടും കിട്ടും.
നമ്മളിവിടെ വാട്ടർ ബേസ് ആയിട്ടുള്ള എല്ലാ പെയിൻറ്റുകളും ചെയ്യുകയാണ് അല്ലേ?
എല്ലാ പെയിൻറ്റുകളും ചെയ്യുന്നത്.
പ്രത്യേകത എന്താണ് നമ്മുടെ കമ്പനിയുടെ?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യണു, വേറെ ഡീലർമാർക്കൊന്നും കൊടുക്കുന്നില്ല.
ഡീലേഴ്സ് ഇല്ല അപ്പോൾ?
ഇല്ല, ഡയറക്റ്റ് കസ്റ്റമേഴ്സിനാണ് കൊടുക്കുന്നത്.
ആ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കസ്റ്റമേഴ്സ്
വാട്ടർ ബേസ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
മെയിനായിട്ട് water base, Primer, emulsion, അതുമാതിരി ലീക്കിനുള്ള റൂഫ് കോട്ട്, തറയ്ക്കടിക്കാനുള്ള ടൈൽ കോട്ട്, ഓടിനടിക്കാനുള്ള ടൈൽ കോട്ട്, അങ്ങനെ എല്ലാ ഐറ്റവും ചെയ്യുന്നുണ്ട്.
water base. ആ ആ ആ ചെയ്യുന്നുണ്ട്. എത്ര വർഷമായി നമ്മൾ ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പോൾ 8 വർഷമായി, 8 വർഷത്തോളമായി.
8 വർഷത്തോളം ആയി. നമ്മുടെ പെയിൻറ്റിന് പ്രൈസ് കുറവാന്ന് കേട്ടു, അതുകൊണ്ടാണ് നമ്മളിവിടെ എത്താനുള്ള കാരണം. നിങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നതെന്ന് അറിഞ്ഞു, അതിന് പ്രൈസും കുറവാണെന്ന് അറിഞ്ഞു, അതുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്. എങ്ങനെയാണ് നമുക്ക് ഈ കസ്റ്റമേഴ്സിലേക്ക് ഇങ്ങനെ പ്രൈസ് കുറച്ച് എത്തിക്കാൻ കഴിയുന്നത്?
പ്രൈസ് കുറവ് എന്നൊന്നുമില്ല, അങ്ങനെ കണ്ടമാനം കുറവൊന്നുമില്ല, റീസണബിൾ പ്രൈസ് ആണെന്ന് മാത്രം.
ആ ആ ആ റീസണബിൾ പ്രൈസാണ്.
എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഡീലർഷിപ്പിന് കൊടുത്ത് അവരുടെ പ്രോഫിറ്റ്, അതുമാതിരി പരസ്യത്തിന് അമിതമായിട്ട് പൈസ ചിലവാക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ ചെയ്യാത്ത കാരണം കൊണ്ട് അത് നമ്മൾ സേവ് ആക്കുന്നു.
ആ ആ ആ ആ ആ
പിന്നെ നമ്മൾ ചെറിയ പ്രോഫിറ്റേ നമ്മൾ വെക്കുന്നുള്ളൂ.
വയ്ക്കുന്നുള്ളൂ. അതായത് ഇപ്പോൾ വലിയ മൾട്ടി ബ്രാൻഡഡ് കമ്പനികൾ ചെയ്യുന്നത് പോലെ ആടിന് വേണ്ടിയിട്ട് ഒത്തിരി പൈസ കളയുന്നില്ല,
അങ്ങനെയുള്ള പൈസകളൊന്നും നമുക്ക് ചിലവ് വരുന്നില്ല. പിന്നെ കുറേ മാനേജർമാർ, കുറേ പണിക്കാർ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ചിലവ് വരുന്നില്ല. ആ ആ ആ ആ
അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നത് ഇവിടെ തന്നെ വിൽക്കുകയാണ്. ഒരുപാട് മാനേജർമാരുടെ ഒരുപാട് റെപ്രസെൻറ്റേറ്റീവിൻ്റെ ഒന്നും സാലറി നമുക്ക് കൊടുക്കേണ്ടി വരുന്നില്ല.
അതെ, അതെല്ലാം നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയും.
കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. നമുക്ക് നേരിയ ഒരു ലാഭം മാത്രം മതി.
അതെ.
ഹൈ വോളിയം കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ലാഭം കിട്ടിയാൽ മതി നമുക്ക്.
ഇപ്പോൾ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാകും. ഇപ്പോൾ പുതുതായിട്ടൊരു കമ്പനി വന്നു, പുതുതായിട്ടല്ല 8 വർഷമായെന്ന് പറഞ്ഞു, ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ വേറെ ബ്രാൻഡുകളുണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള പെയിൻറ്റുകളുണ്ട്. അതിൽ നിന്ന് ഇങ്ങോട്ട് മാറി വരാനായിട്ട് ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഓൾറെഡി ഉണ്ടാകും.
ബുദ്ധിമുട്ടുണ്ട്, ഡൗട്ട് ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ paint എന്താണ് കറക്റ്റായിട്ട് എങ്ങനെയാണ് അവർ ചെയ്യുന്നത് പോലെയാണോ?
എല്ലാ പെയിൻറ്റിനും ഒരു ഫോർമുല തന്നെ ഉള്ളൂ.
ഫോർമുല തന്നെയാണുള്ളത്.
അല്ലാതെ ഇപ്പോൾ പല കമ്പനികൾക്ക് പല ഫോർമുലയൊന്നുമില്ല.
ആ ആ
അതിൽ ഒന്നേ രണ്ട് ഐറ്റാണ് അതിൽ മെയിനായിട്ടുള്ളത്.
ആ ആ
പോളിമർ, അത് കറക്റ്റായിട്ട് ക്വാണ്ടിറ്റി പെർസെൻറ്റേജ് കറക്റ്റായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതായി. പിന്നെ കവറിങ് ഏരിയയ്ക്ക് ടൈറ്റാനിയം ഡയോക്സൈഡ്, ഇത് രണ്ടാണ് ഇതിൽ മെയിനായിട്ടുള്ളത്.
ആ ആ ഉള്ളത്
അല്ലാതെ ഇതിൽ എല്ലാ പെയിൻറ്റിലും ഇത് രണ്ടും ഉണ്ടാവും, അത്ര തന്നെ ഉള്ളൂ.
ഉണ്ടാവും.
അല്ലാതെ അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്.
അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എല്ലാ paint കമ്പനികളും മിക്സ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഇത്ര തന്നെയാണ്. ഈ പോളിമറും ടൈറ്റാനിയം ഇല്ലാത്ത ഒരു കമ്പനിയും ഇല്ല.
ഇല്ല.
ഇത് രണ്ടാണ് ഇതിൻ്റെ മെയിൻ.
ആ, അപ്പോൾ നമുക്കിവിടെ ഇവിടുത്തെ മേക്കിങ്ങും കാര്യങ്ങളും നമ്മുടെ പെയിൻറ്റിൻ്റെ പ്രൈസും എല്ലാം ഒന്ന് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തരാമല്ലോ. നമുക്ക് എന്നാലും അങ്ങോട്ട് പോയാലോ?
പറഞ്ഞുതരാം, അങ്ങോട്ട് പോവാം. Paint മാനുഫാക്ചറിലെ പ്രധാനപ്പെട്ട ഘടകം പോളിമറാണ്.
പോളിമർ.
പോളിമർ അത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 കമ്പനിയാണ് വിസൻ ഇൻഡസ്ട്രീസ്.
ആ,
ഒരുവിധം കേരളത്തിലുള്ള എല്ലാ paint കമ്പനിക്കാർക്കും ഇവരൊക്കെ തന്നെയാണ് സപ്ലൈ ചെയ്യണത്.
സപ്ലൈ ചെയ്യുന്നു.
ഇതുമാതിരി വേറെയും കമ്പനികളൊക്കെ ഉണ്ട്.
ആ,
ഉള്ള കമ്പനിയിലെ ഏറ്റവും ടോപ്പ് ഇതാണ്.
അതാണ്
ഇവരുടെ പോളിമർ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ, വേറൊരു കമ്പനിയുടെ യൂസ് ചെയ്യുന്നില്ല.
യൂസ് ചെയ്യുന്നുള്ളൂ. ഈ പോളിമറാണ് എന്തിനാണ് ഉപയോഗിക്കുന്നത് ഈ പോളിമർ?
ഇതാണ് paint ചെമ്പരുമ്പ പിടിച്ച് ഇരിക്കണത്, ബോണ്ടിങ് ആണത്.
ആ, ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ആ ആ ആ
അതിൽ പല ഗ്രേഡുകളും വരുന്നുണ്ട്, പല ക്വാളിറ്റികളും വരുന്നുണ്ട്.
ആ ഓക്കെ, ഇതാണ്.
ഇപ്പോൾ മെയിൻ ഐറ്റം ഇതാണ്. ഇപ്പോൾ ഈ ലക്ഷറി എമൾഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 50% എബോവ് ഇത് മാത്രമായിരിക്കും അതിൽ.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അതായത് പ്രീമിയം ആവും തോറും ഇതിൻ്റെ പോളിമറിൻ്റെ ഇതാണ് ക്വാണ്ടിറ്റിയാണ് കൂടുന്നത്.
ക്വാണ്ടിറ്റി കൂടും, ക്വാണ്ടിറ്റി കൂടും.
ഓക്കെ,
ഇപ്പോൾ ലക്ഷറി എന്നൊക്കെ പറയുമ്പോൾ 60% ഒക്കെ ഈ പോളിമർ ചേരണം, എന്നാലാണ് അതിനെ ലക്ഷറി എന്ന് പറയാൻ പറ്റുള്ളൂ.
ചേരണം. ഓക്കെ ഓക്കെ. ഈ വെതർ കോട്ട്, ഈസി ക്ലീൻ അങ്ങനെയൊക്കെ പലതും ഉണ്ടല്ലോ.
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ലക്ഷറിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഈസി ക്ലീൻ എന്ന് പറയുമ്പോൾ അതുമാതിരി ലോങ് ലൈഫ് 10, L10 എന്ന് പറഞ്ഞിട്ട് വരും.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെയുള്ള സാധനങ്ങൾ, ഗ്ലേസിംഗ് ഉള്ള സാധനങ്ങൾക്കൊക്കെ ഇതിൻ്റെ പെർസെൻറ്റേജ് കൂടുതൽ വരണം.
കൂടുതൽ വരണം.
വാറണ്ടി കൂടുതൽ കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജ് 60 അബവ് വരണം.
അല്ലാതെ വേറെ ഈ പോളിമർ അല്ലാതെ അതിൽ വേറെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടല്ല ഇത് അങ്ങനെ
പോളിമറാണ് മെയിൻ താരം.
മെയിൻ താരം. അപ്പോൾ നമുക്കിനി അടുത്ത ഇത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ് എന്താണ്? ഇത്
അതിൻ്റെ പ്രോസസ്സ് വരും. ഇതാണ് പെയിൻറ്റിൻ്റെ മാനുഫാക്ചറിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇത്. ഇപ്പോൾ പോളിമർ കഴിഞ്ഞ്
പോളിമർ കഴിഞ്ഞുള്ള അടുത്ത
കഴിഞ്ഞാൽ ടൈറ്റാനിയം ഡയോക്സൈഡ് എന്ന് പറയും.
ആ ആ ആ
ഇത് കേരള ഗവൺമെൻറ്റിൻ്റെയാണ്. The Kerala Minerals and Metals Limited, KMML.
ആ ആ ആ
ഇതാണ് കവറിങ് ഏരിയ എല്ലാം തീരുമാനിക്കുന്നത്.
കിട്ടാനായിട്ട് ഉപയോഗിക്കും. ഓക്കെ ഓക്കെ,
ഇതിൻ്റെ ക്വാണ്ടിറ്റി കറക്റ്റ് പെർസെൻറ്റേജിൽ ചെന്നില്ലെങ്കിൽ പിന്നെ കവറിങ് ഉണ്ടാവില്ല, ഏരിയയും കുറയും.
കവറിങ് കുറവായിരിക്കും.
ഇങ്ങനെ ഈ പോളിമറും ടൈറ്റാനിയം ചേർന്നാൽ പെയിൻ്റായി.
പെയിൻ്റായി, അതാണ്.
പിന്നെയുള്ളതൊക്കെ പ്രസ്വേറ്ററുകളാണ്.
ആ ഹാ ഹാ,
സത്യം പറഞ്ഞാൽ അതാണ് അതിൻ്റെ കണക്ക്.
അതെ. ഇപ്പോൾ നമുക്ക് പെർഫ്യൂമുള്ള കുറച്ച് സ്പ്രേ ഇത് വരുന്നുണ്ട്, പെയിൻറ്റ്സ് വരുന്നുണ്ട്,
പെർഫ്യൂം ഉള്ളത് വരുന്നുണ്ട്. അതിന് പെർഫ്യൂം സെപ്പറേറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്.
ആഡ് ചെയ്യുന്നതാണ്.
അല്ല, നമ്മൾ പെർഫ്യൂം ഇല്ലാത്തതാണ് ഇപ്പോൾ ചെയ്യുന്നത് കൂടുതൽ.
നമുക്കുണ്ടോ അങ്ങനത്തെ പെർഫ്യൂം ചെയ്യുന്നത്? കൂടുതൽ
കാരണം പെർഫ്യൂം ഉള്ളതിനിപ്പോൾ വാണ്ടഡ് കുറവാണ്
കുറവാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ പെയിൻറ്റിൻ്റെ മെയിൻ ഘടകങ്ങൾ.
മെയിൻ. പിന്നെ ഉള്ളത് ചെറിയ ചെറിയ ഐറ്റമുകളാണ്.
ആ ആ ആ പിന്നെ ബേസ് കളർ എന്ന് പറയുന്നത് വൈറ്റ് ആണ്.
അല്ലാതെ മെയിൻ എന്ന് പറയുന്നത് ഇത് രണ്ടാണ്.
അതിൽ നമ്മൾ ടിൻറ്റ് ചെയ്തെടുക്കുകയാണ് ഓരോ.
ടിൻറ്റ് ചെയ്ത് കളർ ടിൻറ്റ് ചെയ്തിട്ട് എടുക്കണം.
നമുക്ക് ഏത് കളറും നമുക്കും ചെയ്ത് കൊടുക്കാം, ചെയ്യാൻ പറ്റും.
എല്ലാ കളറും ചെയ്യാം, എല്ലാ കളറും ചെയ്യാം. ഇതാണ് മിക്സിങ് യൂണിറ്റ്.
ആ,
ഇപ്പോൾ 900 ലിറ്റർ കപ്പാസിറ്റിയുള്ള സ്റ്റെററാണ്.
900 ലിറ്റർ അല്ലേ?
900 ലിറ്റർ ഒറ്റ ബാച്ചിൽ 900 ലിറ്റർ കിട്ടും.
ഓക്കെ.
18ഓളം ഐറ്റം വരുന്നുണ്ട് ഇതിൽ. അതിൽ മെയിൻ രണ്ട് ഐറ്റത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ആ ആ, പറഞ്ഞത്. ഓക്കെ ഓക്കെ, ഇതിലാണ് എല്ലാം ഇതിലാണ്.
എല്ലാം ഇതിൽ തന്നെയാണ്.
ഇതിന് ശേഷമാണ് നമുക്ക് ബക്കറ്റുകളിലേക്ക് പാക്ക് ചെയ്യുന്നത്.
ബക്കറ്റിലേക്ക് നമ്മളത് പാക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കമ്പനിയുടെ ഏറ്റവും വില കൂടിയ top luxury emulsion, silk matte luxury എമൽഷനാണ്.
silk mat അല്ലേ? Luxury emulsion.
അകത്തും പുറത്തൊക്കെ അടിക്കാം.
ആ ആ ആ,
ലോങ് ലൈഫ്, മറ്റേ 10 വർഷം വാറണ്ടി ഉള്ളത്, വാറണ്ടി ഉള്ളതാണ്.
10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ, ഇതിന് MRP ഇട്ടിരിക്കുന്നത്
MRP 12,440 റുപ്യയുണ്ട്.
440. ആ ആ, 7400.
നമ്മുടെ വില 7,400,
വെറും 7400 ഉള്ളൂ.
7,400 ഉള്ളൂ.
ആ ആ ആ, അടുത്ത്
ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച്
ഇതിപ്പോൾ നമുക്ക് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരുപോലെ ഉപയോഗിക്കും.
ഇന്ത്യയിൽ യൂസ് ചെയ്യാം. ഗ്രേഡ് എക്സ്റ്റീരിയറാണ്, എക്സ്റ്റീരിയർ ഗ്രേഡാണ്.
എക്സ്റ്റീരിയറാണ്. ആ ആ, ഓ,
അകത്തടിക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് 7 വർഷം വാറണ്ടി ഉള്ളതാണ്. ഇത്
അത് കഴിഞ്ഞിട്ട് വരുന്ന ഇതാണല്ലേ?
എക്സ്റ്റീരിയർ ഗ്രേഡ് തന്നെയാണ്. ഇത്
എക്സ്റ്റീരിയറാണ്. MRP 10 830 ആണ് ടൈം.
30. നമ്മളിത് 6,400 നമ്മളിപ്പോൾ വിൽക്കുന്ന വില.
6400-ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതും ഇൻറ്റീരിയർ ഉപയോഗിക്കാം.
ഇന്ത്യൻ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ, ക്ലോസ് ചെയ്യണം.
രണ്ടും ഗ്ലോസി എമൽഷനാണ്, നല്ല ഗ്ലോസി ഉണ്ടാവും.
ആ,
ഇൻറ്റീരിയറിന് മാത്രമായിട്ട് റോയൽ ഗ്ലോസ് ഉണ്ട്. ഈസി ക്ലീനാണ്, ഈസി ക്ലീനാണ്.
ഈസി ക്ലീൻ ആണ്.
നല്ല ഗ്ലോസിയുള്ള എമൽഷൻ തന്നെയാണ്. ഈ ലക്ഷറി എമൽഷനൊക്കെ ഏകദേശം ഒരു 180-200 സ്ക്വയർ ഫീറ്റോളം ഏരിയ കിട്ടും പെർ കോട്ടിന്.
ആ ആ ആ, അതിന് ലിറ്റർ 20 ലിറ്റർ എത്രയാണ് പ്രൈസ് വരുന്നത്?
ഈ ഐറ്റത്തിന് 5,600 രൂപ, 20 ലിറ്റർ റോയൽ ഗ്ലോസ്.
5600.
ഇത് അകത്തേക്ക് മാത്രമേ പറ്റുള്ളൂ.
അകത്തേക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ഇതിന് സ്മെല്ലുണ്ടാവില്ല, സ്മെൽ ഫ്രീ ആണ്.
ആ ആ, സ്മെൽ ഫ്രീ ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിനെല്ലാം സ്മെല്ലുണ്ടാവും അല്ലേ പെയിൻറ്റിന്?
സ്മെല്ലുണ്ടാവും, സ്മെല്ല് പെയിൻറ്റിൻ്റെ സ്മെല്ല് ഇതിനത് ഉണ്ടാവില്ല.
ആ ആ ആ, ഉണ്ടാവില്ല. നമുക്കിതിനൊക്കെ വാറണ്ടി ഉണ്ടോ? അതിന്
ആ, ഇതിന് 10 വർഷം തന്നെ ഉണ്ട് അകത്തേക്കുള്ള തന്നെ.
10 വർഷം തന്നെയുണ്ട്.
ഇത് 7 വർഷം പുറത്തേക്കുള്ളത്.
7 വർഷമാണ്.
ആദ്യം കാണിച്ചത് 10 വർഷത്തെയാണ് കേട്ടോ.
10 വർഷം.
പിന്നെ ഇത് നമ്മുടെ ഒരു പുതിയ ഐറ്റാണ്, സിൽക്ക് മാറ്റ്. ഇത് ബേസ് കോട്ടും പെയിൻറ്റും കൂടിയിട്ടുള്ള ഒരു ഐറ്റാണ്.
സിൽക്ക് മാറ്റ്. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ടത് ഒരു സിൽക്ക് മാറ്റ് ആയിരുന്നു.
ആ, ഇത് സിൽക്ക് മാറ്റിൻ്റെ വേറൊരു വേർഷനാണ് ഇത്.
ആ ആ അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബേസ് കോട്ട് ആവശ്യമില്ല, നേരിട്ടടിക്കാം.
ബേസ് കോട്ട് ചെയ്യണ്ട, അതായത് പ്രൈമർ ചെയ്യണ്ട.
പ്രൈമർ വേണ്ട.
ആ
അതിൻ്റെ അടിയിൽ ഇപ്പോൾ വൈറ്റ് സിമെൻറ്റോ അങ്ങനെയൊക്കെ അടിച്ചിട്ടാണല്ലോ ഇപ്പോൾ പുതിയ വീടാണെങ്കിൽ ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല.
ആ പുട്ടിയിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ആ
പുട്ടിയിലും ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം, പുട്ടിയുടെ അത്ത ഭാഗത്തും ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം.
കവറേജ് ഒക്കെ എങ്ങനെയാണ്?
കവറേജ് ഏറ്റവും ഹൈ കവറേജാണ് ഇത്.
കിട്ടും.
ഏരിയ ഒരു 170 തൊട്ട് 150 സ്ക്വയർ ഫീറ്റ് ഇത് കിട്ടും.
ഓക്കെ, ഇത് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഉപയോഗിക്കാം.
അകത്തും പുറത്തും ഉപയോഗിക്കാം.
ഇതും വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
5 വർഷം.
5 വർഷം. പ്രൈസ്
ഇത് 3988.
3988.
88, 20 ലിറ്ററിന് കേട്ടോ.
20 ലിറ്റർ അല്ലേ?
ബേസ് കോട്ട് പെയിൻ്റാണ്. ബേസ് കോട്ടിൻ്റെ ആവശ്യത്തിനില്ല. ബേസ് കോട്ടും പെയിൻറ്റും ചേർന്നൊരു ഐറ്റാണത്.
ഇല്ല.
ഇത് റൂഫ് കോട്ട്, ടെറസിൻ്റെ മുകളിലടിക്കാനുള്ളത്, ലീക്കിന്, വാട്ടർ സീല് ലീക്ക് വരാതിരിക്കാൻ ഇത് ഒരു 3 കോട്ട് അപ്ലൈ ചെയ്താൽ മതി.
ആ, റൂഫ് കോട്ട് അല്ലേ? വാട്ടർ സീൽ. ആ, 3 കോട്ട് അപ്ലൈ ചെയ്യണം.
3 കോട്ട് അപ്ലൈ ചെയ്യണം.
അതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
ഇത് 3935.
3935.
35, 20 ലിറ്ററിന് കേട്ടോ.
20 ലിറ്റർ. ഇതിപ്പോൾ ഡെലിവറി ചാർജ് എക്സ്ട്രാ നിങ്ങളെടുക്കും, നിങ്ങൾ കൊടുക്കും.
ഡെലിവറി ചാർജ് നമ്മൾ വഹിക്കും. നിങ്ങളെടുക്കും. ആ, ഫ്രീ ഡെലിവറിയാണ്, ഓൾ കേരള.
ഓൾ കേരള. ഈ നമ്മൾ കണ്ട എല്ലാ പ്രോഡക്റ്റും അങ്ങനെയാണ്.
എല്ലാ പ്രോഡക്റ്റും നമ്മൾ ഫ്രീ ഡെലിവറി തന്നെ കൊടുക്കും,
ഈ പറയുന്ന MRPയിൽ അല്ല പ്രൈസിൽ കൊടുക്കും.
പ്രൈസിൽ കൊടുക്കും.
ആ ആ
നമ്മളിപ്പോൾ ഒരു ടിന്ന് അയക്കായാലും 10 ടിന്ന് അയക്കായാലും ചാർജ് സെയിം തന്നെ വരിക.
ആ ആ
കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു എന്ന് വിചാരിച്ചിട്ട് ചാർജ് മറ്റേ കാർഗോക്കാരുടെ ചാർജൊന്നും കുറയില്ല.
കുറയില്ല.
ഇപ്പോൾ 10 ടിന്നിന് 1500 ഉറുപ്പ്യാണ്.
ആ,
ഒരു ടിന്നിന് 150 തന്നെ അവർ മേടിക്കുന്നുള്ളൂ.
ആണല്ലേ, അങ്ങനെയാണ്.
അത്രയാണ്. നമ്മളിപ്പോൾ ഒരുമിച്ച് ഓർഡർ കിട്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല.
ഇല്ല. ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ കോൺട്രാക്ടേഴ്സ് ബിൽഡേഴ്സൊക്കെ വന്നിട്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തെന്ന് കരുതിയിട്ട് അവർക്ക് എന്തെങ്കിലും റിഡക്ഷനോ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഇനിയിപ്പോൾ അങ്ങനെ വലിയ ഹൈ ലെവലിലൊക്കെ ചെയ്യുമ്പോൾ വല്ല ലിറ്ററിന് 5 രൂപയോ 10 രൂപ റിബേറ്റൊക്കെ കൊടുക്കാം. പക്ഷെ അങ്ങനെ ആരും ഇതുവരെ അങ്ങനെ എത്തിയിട്ടില്ല, ചെയ്തിട്ടില്ല.
കൊടുക്ക ചെയ്തിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് പരിഗണിക്കാം അല്ലേ?
പരിഗണിക്കാം.
പരിഗണിക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്നത് റൂഫ് കോട്ട് കൂളെന്ന്.
കൂൾ, ഇതും ഇതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റ് തന്നെയാണ് ഇതും.
ആ ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കും.
ചൂട് കുറയ്ക്കും, റൂഫിൻ്റെ ചൂട് കുറ ആ ആ ആ ആ
ഇത് ലീക്ക് മാത്രമേ കുറയ്ക്കുള്ളൂ. ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവില്ല.
ആ
ഇതുണ്ടാവുമ്പോൾ ലീക്കും ഉണ്ടാവില്ല, പ്ലസ് ചൂടിനും ഒരു 10-20% ഒക്കെ ചൂടും കുറയും.
ആ ചൂടും കുറയും. അതിൻ്റെ പ്രൈസ് എങ്ങനെ വരും?
4700 രൂപ വരും.
4700.
ഇതിനപേക്ഷിച്ച് ഒരു 800-900 രൂപയുടെ കൂടുതൽ ഇതിന് വരും.
വ്യത്യാസം. അപ്പോൾ ഏറ്റവും കൂടുതൽ നല്ലത് അത് മറ്റേതാണ്. അതായത് waterproof ഉം കിട്ടും, കൂളും ആവും.
മറ്റേതാണ് കൂളും കിട്ടും. ചിലർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
ആ അതെ, അതുപോലെ റൂഫ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആവശ്യം വരത്തില്ലല്ലോ.
ഇപ്പോൾ ചെരിച്ച് വാർത്തതൊക്കെ ആണെങ്കിൽ ആവശ്യം വരുന്നില്ല,
ആ ഓക്കെ. ഇപ്പോൾ ഒരു painter അത്യാവശ്യം നമ്മുടെ നാട്ടിലൊക്കെ Painting പണിയൊക്കെ എടുത്ത് ചെയ്യുന്ന painter വിളിക്കുകയാണെങ്കിൽ അവർക്കും ഇങ്ങനെ തന്നെയല്ലേ അയച്ചു കൊടുക്കുക?
കൊടുക്കാം.
കൊടുക്കാം, ഒറ്റ വിലയുള്ളൂ.
നമ്മൾക്ക് ഒറ്റ വിലയുള്ളൂ. ആ,
പ്രൈമർ തൊട്ട് നമുക്ക് ലക്ഷറി ആയിട്ടുള്ള ഏത് ഐറ്റം വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം.
എല്ലാ ഐറ്റവും ആര് ചോദിച്ചാലും നമ്മൾ അയച്ചു കൊടുക്കും.
അപ്പോൾ
വിലയിൽ കുറവോ കൂടുതലോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരു വില തന്നെയാണ്
അതെ, ഒരു തവണ നമുക്ക് ഒരു ബിൽഡിങ്ങിലോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് എടുക്കാം. അതിനുള്ള പ്രൈസല്ലേ വരുന്നുള്ളൂ നമ്മൾ പ്രോഡക്ട്സിനെല്ലാം.
വരുന്നുള്ളൂ. അതിന് വേണമെങ്കിൽ സാമ്പിൾ വേണമെങ്കിൽ സാമ്പിൾ അയച്ചു കൊടുക്കും, സാമ്പിൾ അയച്ചു കൊടുക്കും.
സാമ്പിൾ അയച്ചു കൊടുക്കാം. ഓക്കെ, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. പ്രൈമറിൽ ഇതാണ് നമ്മുടെ ഏറ്റവും കുറഞ്ഞ പ്രൈമർ, എക്കോ മൾട്ടി പ്രൈമർ എന്ന് പറയും.
ആ ആ നമ്മൾ സിമെൻറ്റ് പ്രൈമർ അല്ലേ?
അകത്തും പുറത്തൊക്കെ അടിക്കാവുന്ന പ്രൈമറാണ്.
ആ, Medium quality.
ഒരു മീഡിയം ക്വാളിറ്റി. ഇത് 1260 60.
1260. പ്രൈമർ ഇപ്പോൾ ഒരു ക്വാളിറ്റിയാണോ ചെയ്യുന്നത് അല്ലേ?
ഇല്ല ഇല്ല, 4 ക്വാളിറ്റി ഉണ്ട്.
4 ക്വാളിറ്റി പ്രൈമർ ചെയ്യുന്നത് ബേസ് ആയിട്ടുള്ള.
ഇത് ഏറ്റവും ചീപ്പസ്റ്റ്, ഏറ്റവും ബേസിക് ഉള്ളത്.
ആ ഓക്കെ,
സെക്കൻഡ് ഗ്രേഡ് എന്ന് പറയുന്നത് ഈ ഐറ്റമാണ്,
സൂപ്പർ സിമെൻറ്റ് പ്രൈമർ അല്ലേ?
സൂപ്പർ സിമെൻറ്റ്. ഇതും അകത്തും പുറത്തും യൂസ് ചെയ്യുക, എക്സ്റ്റീരിയർ ആൻഡ് ഇൻറ്റീരിയർ ആണ്. ഇതിന് 1700 രൂപയാവും.
1700. നമ്മളെ കമ്പനി ISO certified ആണല്ലേ?
അതെ അതെ,
ഇത് ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ സർട്ടിഫൈഡ് ആണ്.
ISO certified ആയിട്ടുള്ള കമ്പനിയാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയായിട്ടാണ് പറഞ്ഞത്?
1700 20 ലിറ്ററിന്.
1700. അടുത്ത്
അടുത്തത് അതിനെക്കാട്ടിലും കുറച്ചും കൂടി ഗ്രേഡ് കൂടിയത് വെതർടെക് പ്രൈമർ.
വെതർടെക് പ്രൈമർ. ഇത് എക്സ്റ്റീരിയർ ആണല്ലേ?
ഇതും എക്സ്റ്റീരിയർ തന്നെയാണ്.
പ്രൈസ് 2100.
2100, 2100. ഇനി കുറച്ചും കൂടി ഗ്രേഡ് കൂടിയ ഒരു waterproof primer ഉണ്ട്. ഇതാണ് waterproof primer, sealer coat primer എന്ന് പറയും.
എന്താ ചേട്ടാ പറയുന്നത്?
Sealer coat primer. ഇത് കുറച്ച് ഗ്രേഡ് കൂടിയതാണ്, കുറച്ച് waterproof ഉള്ള മിക്സ് ആയിട്ടുള്ള പ്രൈമറാണ്.
മിക്സ് ആയത് MRP ഇട്ടേക്കുന്ന 428.
4628.
നമുക്ക് പ്രൈസ് വരുമ്പോൾ
പ്രൈസ് വരുമ്പോൾ നമുക്ക് 2700 രൂപ വരും.
2700 വരും ടോപ്പ്.
ഇതാണ് ഏറ്റവും ടോപ്പ്.
ഈ നമ്മൾ കാണിക്കുന്നതെല്ലാം 20 ലിറ്റർ മാത്രമാണോ അല്ലെ?
എല്ലാ സൈസും ഉണ്ട്, 1 ലിറ്റർ, 4 ലിറ്റർ, 10, 20 എല്ലാം ഉണ്ട്.
ആ, നമ്മൾ കാണിക്കുന്നതെല്ലാം അങ്ങനെയുണ്ട്
ഇപ്പോൾ നമ്മൾ 20-ൻ്റെ പ്രൈസാണ് പറയുന്നുള്ളൂ എന്ന് മാത്രം.
പറയുന്നുള്ളൂ എന്നുള്ളേ ഉള്ളൂ.
എല്ലാ സൈസും കിട്ടും, 1, 4, 10, 20 എല്ലാ സൈസും കിട്ടും.
ഓക്കെ, ഇപ്പോൾ ഈ dampproof അങ്ങനെയുള്ള പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കുണ്ടോ?
ആ, അതന്നെയാണ് നമ്മൾ ആദ്യം കാണിച്ച റൂഫ് കോട്ട്.
ഉണ്ട്. ആ, റൂഫ് കോട്ട് വരുന്നത്.
അതന്നെയാണ് dampproof.
1000 square feet വീട് paint ചെയ്യാനായിട്ട് നമ്മൾ കയ്യിൽ നിന്ന് paint എടുക്കുകയാണെങ്കിൽ എത്ര വരെ കോസ്റ്റ് വരാം?
paint റീപെയിൻറ്റിങ് ആണോ അതോ
അല്ല, ഫുൾ ഒരു പുതിയ വീടിന് paint ചെയ്യുമ്പോഴത്തേക്ക് ഒരു 1000 square feet.
1000 square feet?
ആ
1000 square feet എന്ന് പറയുമ്പോൾ ഇപ്പോൾ വാളിൻ്റെ കണക്ക് മാത്രമാണോ പറയണ്ടേ?
അതെ, വാളിൻ്റെ കണക്ക് മാത്രമായിട്ട്.
മൊത്തത്തിലാവുമ്പോൾ നമുക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ക്വാളിറ്റികൾ നോക്കണം.
ആ ഓക്കെ.
ഈ ഐറ്റാണ് നമ്മൾ അടിക്കണത് വെച്ചെങ്കിൽ നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് വീട്, 1000 സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറയുമ്പോൾ നമുക്കൊരു 4 ടിൻ ഉണ്ടായാൽ മതിയാവും.
ആ, ഇതിൻ്റെ 4 ടിൻ ഉണ്ടായാൽ മതി.
4 ടിൻ ഉണ്ടായാൽ മതിയാവും.
ആ ആ അപ്പോൾ കോസ്റ്റ് എങ്ങനെ വരും?
16,000 റുപ്യ വരും.
16,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ഫുൾ Painting ചെയ്യാം.
വീട് ഫുൾ Painting ചെയ്യാം. പക്ഷെ അതിന് പ്രത്യേകതയുണ്ട്, പ്രൈമർ ചെയ്യണ്ട, വൈറ്റ് സിമെൻറ്റ് ചെയ്യണ്ട.
ആ, പ്രൈമർ ചെയ്യണ്ട നമുക്കിത്, പ്രൈമർ ചെയ്യണ്ട, ഡയറക്റ്റ് നമുക്ക് പുട്ടിയിലായിരുന്നാലും. അതെ.
ഇത് ഡയറക്റ്റ് അടിക്കുകയാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, വെറും 16,000 രൂപയ്ക്ക് നമുക്ക് വീട് ഫുള്ള് paint ചെയ്യാം.
4 ടിന്ന് പ്രൈമർ ഉണ്ടെങ്കിൽ 2 കോട്ട് അടിച്ചിട്ട് പോവാം.
ആ ഹാ ഹാ സീലിംഗ് കൂടെ വരികയാണല്ലോ
സീലിംഗ് കൂടി വരും, 2 കോട്ടിനുള്ളത് കിട്ടും. അത് സീലിങ്ങിനും എല്ലാറ്റിനും ഉപയോഗിക്കാം.
കിട്ടും. ഇത് സീലിംഗ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ? ഉപയോഗിക്കാം. ഓക്കെ, അടുത്ത ഒരു ഇത് വരുമ്പോഴോ?
ഇതിപ്പോൾ ഇപ്പോൾ ലക്ഷറി എമൽഷൻ വരുമ്പോൾ ഏകദേശം ആ കോസ്റ്റ് തന്നെ വരും. പക്ഷേ ലക്ഷറി എമൽഷന് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അണ്ടർകോട്ട് ചെയ്യണം, പ്രൈമർ കൂടി ചെയ്യണം, അപ്പോൾ കോസ്റ്റ് കൂടും.
ആ പ്രൈമർ കൂടി ചെയ്യേണ്ടി വരും. അതെ, ഈ 16,000-ത്തിന്റെ കൂടെ നമ്മൾ അണ്ടർ കോട്ടിങ്ങിൻ്റെ Painting കോസ്റ്റും കൂടി വരും.
അണ്ടർകോട്ടിങ്ങിൻ്റെ paint അണ്ടർകോട്ടിൻ്റെ കൂടുതൽ വരും.
ആ വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ടൊരു ഇത് വേറെയാണ്.
ഇപ്പോൾ ലക്ഷറി എമൽഷൻ ചെയ്യാച്ചെങ്കിൽ ഇതൊക്കെ ചെയ്യണം നമ്മൾ. പ്രൈമർ ബേസ് കോട്ട് ഒക്കെ ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് ടോപ്പ് കോട്ടായിട്ട് ഈ ലക്ഷറി എമൽഷനൊക്കെ അടിക്കാൻ പറ്റുള്ളൂ.
ആ
ഈ ഒരു ഐറ്റം മാത്രമാണ് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത് കേട്ടോ.
അതെ.
ബാക്കിയുള്ള എല്ലാ പെയിൻറ്റുകളും നമ്മൾ അണ്ടർകോട്ട് കൊടുത്തിട്ട് തന്നെ കൊടുക്കണം, അല്ലാതെ അടിച്ചാൽ അതൊക്കെ പൊളിഞ്ഞു പോരും.
പൊളിഞ്ഞു പോരും.
ഇതൊരു സ്പെഷ്യൽ ഐറ്റാണ്, ഇതിന് അണ്ടർകോട്ടിൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം.
ആവശ്യമില്ല.
അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റിൻ്റെ കോസ്റ്റും മറ്റേ പ്രൈമറിൻ്റെ കോസ്റ്റും ലേബറും ഒക്കെ നമുക്ക് സേവ് ആക്കാം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു പുതിയ ഐറ്റാണത്.
ആ അതെ, ലേബർ കോസ്റ്റും കുറയാണല്ലോ.
ലേബർ കോസ്റ്റും കുറയില്ലല്ലോ, മെറ്റീരിയലിനെ കോസ്റ്റിനേക്കാളും കൂടുതൽ ലേബർ കോസ്റ്റല്ലേ വരണേ. അപ്പോൾ
ഇപ്പോൾ ഒരു പുതിയ വീട് വയ്ക്കുന്ന ആൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. അതായത് നിങ്ങൾ അവരുടെ കണ്ടീഷൻ അനുസരിച്ച് അവരുടെ ഒരു കോസ്റ്റ് നിങ്ങൾക്ക് പറയുമല്ലോ, ഇത്ര കോസ്റ്റിൻ്റെ അകത്ത് ഇത് ചെയ്യാം. അപ്പോൾ അവർക്കൊരു സജഷൻ വയ്ക്കാൻ പറ്റുമല്ലോ, ഏത് paint ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന്. അത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല?
അത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ
പക്ഷേ ചിലർക്ക് അത് അംഗീകരിക്കില്ല.
ആ
നമ്മൾ സാധാരണ ചെയ്യണമാതിരി പ്രൈമർ വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ പ്രൈമർ അടിക്കുള്ളൂ paint അടിക്കുള്ളൂ എന്ന് വാശി പിടിക്കും.
വാശി പിടിക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ അതിന് വാറൻറ്റി കൊടുക്കുകയാണല്ലോ.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്,
അതായത് പ്രൈമർ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ആ പറയുന്ന വാറൻറ്റി കൊടുക്കുന്നുണ്ട്. അതിന് എത്ര വർഷം വാറൻറ്റിയാണ് കൊടുക്കുന്നത്?
വാറണ്ടി കൊടുക്കുന്നുണ്ട്, 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷം വാറൻറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നുള്ളത് കൊണ്ട് ഒരു ഡൗട്ടിൻ്റെ ആവശ്യമുണ്ടോ അവർക്ക്?
അതങ്ങനെയല്ല, കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ കീഴ്വഴക്കം എങ്ങനെയാണല്ലോ.
കീഴ്വഴക്കം അങ്ങനെയാണല്ലോ.
പിന്നെ പണിക്കാരും ഇതിനെ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യില്ല.
ചെയ്യില്ല കാര്യം. ആ അതെ,
അവർക്കിത് ഈ രീതി അറിയില്ല.
അറിയില്ല.
അവർ പരമ്പരയായിട്ട് ചെയ്തു വന്നിട്ടുള്ള രീതികൾ എന്ന് പറയുന്നത് വൈറ്റ് സിമെൻറ്റ് അടിക്കുക, പ്രൈമർ അടിക്കുക, എമൽഷൻ അടിക്കുക എന്നുള്ളതാണ്.
ആ ആ
അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് അവർക്ക് ശരിയാവില്ല.
ശരിയാവില്ല.
കുറച്ച് പേർക്ക്, കുറേ പേര് ഇതിനോട് പോകുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഐറ്റം അതാണ്.
പോകുന്നുണ്ട്. അതാണ്. അതായത് ഈ ഭാഗത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ PV paints ഒത്തിരി മൂവ്മെൻ്റ് ഉള്ളൊരു പെയിൻ്റാണ്. അതുകൊണ്ടൊക്കെയാണ് നമ്മളിവിടെ ഇത്രയും തിരക്കി പിടിച്ച് ഇവിടെ എത്തിയത്. നമ്മളെ ട്രിവാൻഡ്രം ഭാഗത്തോട്ടൊക്കെ ഇത് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ
ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും എത്തുമെന്ന് തോന്നുന്നു.
തോന്നുന്നു. അത് നമ്മൾ പരസ്യം കുറവാണ് നമ്മുടെ, അതാണ് നിങ്ങൾ അറിയാത്തത്.
പിന്നെ ലേബേഴ്സ് സപ്പോർട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതെ, ചാനൽ പരസ്യങ്ങളൊന്നുമില്ല,
ചാനൽ പരസ്യങ്ങളോ അല്ലെങ്കിൽ പേപ്പറിൽ പരസ്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രമാണ്
മൗത്ത് പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ. കൊണ്ടുപോയവർ വീണ്ടും അടുത്തുള്ളവരോട് പറഞ്ഞ് അങ്ങനെ വരുന്ന കസ്റ്റമറാണ് നമുക്ക് കൂടുതൽ.
കൂടുതൽ. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ
അതുകൊണ്ടാണ് സ്ലോ ആയിട്ട് പോയത്. ഇപ്പോൾ 8 വർഷമായിട്ടും പലർക്കും അറിയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്
ആ അതെ, അതുകൊണ്ടുള്ള ഒരു ഉപയോഗം ജനങ്ങൾക്ക് തന്നെയാണ് കിട്ടുന്നത്.
കിട്ടുന്നത്.
പരസ്യത്തിൻ്റെ പൈസയും കൂടി അവർക്ക് കിട്ടുകയല്ലേ.
പരസ്യം എന്ന് പറയുന്നത് വലിയ സംഭവമാണ്,
അതെ, കോടികൾ മുടക്കിയാണല്ലോ പല കമ്പനികളും പരസ്യം
കോടികൾ മുടക്കിയാണ് പരസ്യം. അപ്പോൾ അതിനുള്ള ഫണ്ടൊക്കെ കറക്റ്റായിട്ട് ഈ പ്രൊഡക്റ്റിന് മുകളിൽ തന്നെ കയറും, അല്ലാണ്ട് ഇവിടുന്ന് വെട്ടാനാണ്.
കയറും. അതെ അതെ അതെ.
അതങ്ങനെ തന്നെ വരുള്ളൂ.
ചേട്ടാ, ഇതെവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
ഇതിവിടെ അടുത്ത് തന്നെയാണ്, പഴയന്നൂര്, ഷൊർണൂര്
അടുത്ത ആ ഷൊർണൂരത്തേക്ക് കൊണ്ടുപോവാണ്. നമ്മളെ വണ്ടിയിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആണ് സപ്ലൈ ചെയ്യണം.
എത്ര കിലോമീറ്റർ വരെ നമ്മൾ ഇങ്ങനെ കൊടുക്കും,
നിയറസ്റ്റ് ഒരു 30-35 കിലോമീറ്ററൊക്കെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ തന്നെ സപ്ലൈ ചെയ്യും.
സപ്ലൈ ചെയ്യും? ഇപ്പോൾ ചെറിയ ഓർഡർ ആയിരുന്നാൽ അങ്ങനെ ഓർഡർ ഉണ്ടോ? എത്ര
ഒന്ന് ചെറിയ ഓർഡറുകളാണെങ്കിൽ 2-3 ഓർഡർ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോകും.
കൊണ്ടു കൊടുക്കും? അപ്പോൾ ഈ ഓൾ കേരള നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഓൾ കേരള
അത് നമ്മൾ കാർഗോയിലയക്കുക ചെയ്യുക.
കാർഗോയിലേക്കാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കോൺട്രാക്ടറോ ബിൽഡേഴ്സൊക്കെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എങ്ങനെയാണ് അവരെ ആവശ്യത്തിനനുസരിച്ച്?
അവർ ഫോൺ ചെയ്താൽ മതി. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് അവർ കൊട്ടേഷൻ അയച്ചു തരും.
അയച്ചു തരും.
അപ്പോൾ നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും കൊട്ടേഷൻ അങ്ങോട്ട് തിരിച്ചയച്ചു കൊടുക്കും. പിന്നെ അവർ ഗൂഗിൾ പേ ചെയ്യും.
ഓക്കെ,
അപ്പോൾ നമ്മളിത് കാർഗോയിൽ കൊണ്ടുപോയിട്ട് ഏൽപ്പിച്ച് എല്ലാവരും വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ അവിടെ എത്തും.
എത്തിക്കാം. ഇപ്പോൾ ട്രിവാൻഡ്രത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര ദിവസം?
മാക്സിമം 2-3 ഡേയ്സ്, 2 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും എത്തും.
2-3 ഡേയ്സിനുള്ളിലും എത്തിക്കാൻ പറ്റും.
ഒരു ദിവസം കൂടി ചിലപ്പോൾ വഴുകാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ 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 നമുക്ക് ഡീലർഷിപ്പ് കൊടുക്കാൻ എന്തെങ്കിലും ഇതുണ്ടോ, ചാൻസ് ഉണ്ടോ?
ഡീലർഷിപ്പ് സാധ്യത കുറവാണ്.
കുറവാണ്.
ഡീലർഷിപ്പ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് വിൽക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഡീലർഷിപ്പ് ആർക്കെങ്കിലും കൊടുത്താൽ തന്നെ ഈ പ്രൈസിന് തന്നെയാണ് കൊടുക്കുക.
കൊടുക്കുക. ഓ
പിന്നെ നമ്മളും എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിൽക്കാൻ സാധിക്കില്ല.
അതെ, നിങ്ങൾ ഓൾ കേരള അല്ലാതെ കൊറിയർ ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, ഈ പ്രൈസിന് തന്നെ കൊടുക്കുന്നത്. ഇനി ഡീലർക്കും ഈ പ്രൈസിന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൻ്റെ കൂടുതൽ മാർജിൻ വെച്ച് വിൽക്കാൻ സാധിക്കില്ല.
അതെ അതെ,
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളതിന് കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നില്ല,
കൊടുക്കുന്നില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല, സാധിക്കില്ല.
ആലോചിക്കുന്നില്ല, സാധിക്കില്ല. കാരണം റേറ്റ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആൾക്കാർ മേടിക്കില്ല.
ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മൾ മറ്റു paint കമ്പനിയിൽ നിന്ന് paint എടുക്കുമ്പോൾ പെയിൻറ്റേഴ്സ് ടോക്കൺ, കോൺട്രാക്ടേഴ്സ് ടോക്കൺ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു എമൗണ്ട് കാണും. അത് കസ്റ്റമേഴ്സിൻ്റെ വാങ്ങുന്നുണ്ട് കമ്പനിക്കാർ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അതായത് പെയിൻറ്റേഴ്സിന് ഒരു കൊടുക്കുന്നുണ്ട്,
ചെറിയ തോതിലുള്ളതൊക്കെ ഉണ്ട്. 100 രൂപ 50 രൂപ ടോക്കണൊക്കെ കോമൺ ആയിട്ട് എല്ലാ കമ്പനിക്കാരും ചെയ്യുന്ന മാതിരിയൊക്കെ നമ്മളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കേരളത്തിൽ എവിടെയായാലും എത്ര ബൾക്ക് ഓർഡർ വന്നാലും സപ്ലൈ ചെയ്യാനുള്ള ഫെസിലിറ്റി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത്രയും ഹെവി സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്.
എത്ര ഹ്യൂജ് ക്വാണ്ടിറ്റി ഓർഡർ വരികയാണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നമുക്ക് സപ്ലൈ ചെയ്യാം.
അത് ഒരു 3 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായിരുന്നാലും നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
എവിടെയായിരുന്നാലും എത്തും, ഡെലിവറി ചെയ്ത് കൊടുക്കാം.